നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ആറാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം ഒന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണിക്കുമാണ്. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി വ്യാഴാഴ്ച രാത്രി പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പാണ്. ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് എ എം വ്യാഴാഴ്ച ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണ് വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത്. വിശാഖ നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണി അൻപത്തി മൂന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. വിശാഖ നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാക്കൂറിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയം അറിഞ്ഞിരിക്കണം. വ്യാഴാഴ്ച ഒരു മണി അൻപത്തിമൂന്ന് മിനിറ്റ് എ എം മുതൽ വ്യാഴാഴ്ച രാത്രി ഏഴ് മണി അൻപത്തിമൂന്ന് മിനിറ്റ് പി എം വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തുലാക്കൂറിൽപ്പെട്ട വിശാഖം മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കി സമയം, അതായത് നക്ഷത്രം തീരുന്ന സമയമായ വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണി അൻപത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും അനുകൂലമായും പ്രതികൂലമായും സുഖദുഃഖ സമ്മിശ്രമായും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അപ്പോൾ വിശാഖ നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. കുറെ നാളുകാരെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു, അവർക്ക് സൗഭാഗ്യങ്ങൾ കൊടുക്കും. പ്രത്യേകിച്ച് നല്ല സമയത്തുകൂടി കടന്നു പോകുന്നവരാണെങ്കിൽ, ദശാകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ, ദശാകാല അപഹാരനാഥന്മാരുടെ സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർക്ക് നല്ല സമയത്തുകൂടി കടന്നു പോകുന്നവരും ആയിരിക്കും. അവർക്ക് സൗഭാഗ്യങ്ങളെ തന്നെ വിശാഖ നക്ഷത്രം കൊടുക്കും. ഇനി മോശമായ സമയത്തുകൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും അവർക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസമായിരിക്കും, അല്ലെങ്കിൽ ആശ്വാസത്തിന്റെ ഒരു ദിനമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം ചോതി, അത്തം, പൂരം, പുണർതം, പൂയം, ചതയം, പൂരുട്ടാതി ഇത്രയും നാളുകാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. സൗഭാഗ്യമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. ധനനേട്ടം, കാര്യവിജയം, തൊഴിൽ ഗുണം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഇത് വന്നു ചേരുക. ഈ നാളുകാരിൽ പെട്ടവർ ദശാകാല സമയമോ അപകാല സമയമോ മോശമാണെങ്കിൽ പോലും അവർക്ക് ജീവിക്കണമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രയാസങ്ങളിൽ നിന്ന് അവർക്കൊരു ആശ്വാസം വന്നിരുന്ന ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വ്യാഴാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ വ്യാഴാഴ്ച രാത്രി ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം അനുജം കേട്ട നാളുകാർക്കും, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ രണ്ടു പാദം നാളുകാർക്കും, മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്തുട്ടാതി രേവതി നാളുകാർക്കും, ചിത്ര ഉത്രം മകം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും, സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയത്തെക്കുറിച്ചാണ്. വ്യാഴാഴ്ച രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിരിക്കുന്നു. പിന്നീട് പത്ത് മണി നാൽപ്പത്തിമൂന്ന് മിനിറ്റ് മുതൽ ഉച്ചകഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് പോവുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പകൽ സമയത്തെ പ്രധാനപ്പെട്ട സമയങ്ങളാണ് ഇങ്ങനെ വേർതിരിച്ച് തരുന്നത്. ഈ സമയം നോക്കി ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഞാനിത് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. കഴിവതും ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. പടിപടിയായിട്ട് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. തീർച്ചയായിട്ടും ഒരു നാലഞ്ച് വർഷം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ നാലഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിൽ നിന്ന് നമുക്കെല്ലാം ഉള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം മാറി വരും. അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇതൊക്കെ നോക്കി ചെയ്യുക. എല്ലാ ദിവസവും ഒരു പക്ഷേ ഞാനിത് തന്നെ പറയുന്നത് കൊണ്ട് പലർക്കും അരോചകമായിട്ട് തോന്നുന്നുണ്ട്. എന്നും എന്നും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെങ്കില് എന്നും ഇത് അറിഞ്ഞിരിക്കണം. നമ്മൾ ഒരുപക്ഷെ ഇന്നലെ കേട്ടത് ഓർത്തിരിക്കണമെന്നില്ല. ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങൾ കാണുക. എന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ട് ഇതിനെ കാണുക. കുറെ അന്ധവിശ്വാസവും അനാചാരവും ദുരാചാരവും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ജീവിത വിജയത്തിന് വേണ്ടി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം എന്നുള്ളത് മനസ്സിലാക്കി ദിവസവും കേൾക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ടിലേക്ക് നിങ്ങളുടെ നിങ്ങൾ നേരിടുന്ന വിഷയം, അതുപോലെ തന്നെ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഇട്ടുന്നതിൻ്റെ അയച്ചു തന്നതിൻ്റെ ഷോ സ്ക്രീൻഷോട്ടും ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കപ്പെട്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടമില്ല, നിങ്ങൾ കടബാധയിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതം പടിപടിയായിട്ടൊരു ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ ഞാൻ ജ്യോതിഷപരമായിട്ട് സഹായിക്കാം. ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ഒരുപാട് കുടുംബങ്ങളെ, ഒരുപാട് വ്യക്തി ജീവിതങ്ങളെയും ഇങ്ങനെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. എനിക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഉണ്ട്. ഇപ്പം നമ്മുടെ ആലപ്പുഴയിലുള്ള കൃപാസനംകാര് ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ പത്രം പോലെ അടിച്ചിറക്കിയാണ്. ഞാനും എനിക്കും വേണേ അങ്ങനെ പത്രം പോലെ അടിച്ചിറക്കി ചെയ്യാനുള്ള ഒരുപാട് പേരെ ഉണ്ട്. പക്ഷെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് ധനം സമ്പാദിക്കാൻ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ കൂടെ എനിക്കങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നവർ, ഞാൻ ചെയ്തിട്ടുള്ളവരെല്ലാം എനിക്കറിയാം, അവർക്കും എന്നെ അറിയാം, അത് മതി. അപ്പോൾ അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേണമെങ്കിൽ ഈ മറ്റുള്ളവരൊക്കെ എന്നാ പരസ്യത്തിന് സാക്ഷ്യം പറയുന്നതെന്ന് പറഞ്ഞ പോലെ മതത്തെ കുറ്റം പറയുകയല്ല, അവരൊക്കെ അങ്ങനെ ചെയ്താണ് പബ്ലിസിറ്റി കൊടുത്താണ് പൈസ ഉണ്ടാക്കുന്നത്. അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ സത്യസന്ധമായ രീതിയിൽ ഒരാളെ സഹായിക്കുക, ഒരു ഒരു കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഒരു വ്യക്തിയെ രക്ഷിക്കുക, അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജ്യോതിഷപരമായിട്ട് പറഞ്ഞു കൊടുക്കുക, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്താണ്. നമുക്കെല്ലാവർക്കും കുറവുവശങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മൾ അത് അംഗീകരിക്കണം. നമുക്കെല്ലാവർക്കും ഓരോ കുറവുവശങ്ങളുണ്ട്. ആ കുറവുവശങ്ങൾ നമ്മൾ പരിഹരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം രക്ഷപ്പെടത്തുള്ളൂ. അത് വീടിന്റെ ദോഷം കാണാം, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ദോഷം കാണാം, സ്വഭാവത്തിന്റെ ദോഷം കാണാം, ധനം കൈകാര്യം ചെയ്യുന്നതിലുള്ള പരാജയം കാണാം. അപ്പൊ നമ്മൾ ഭർത്താവ് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കത്തില്ലെങ്കിൽ ഭാര്യയെ ഏൽപ്പിക്കുക. അപ്പം ഭാര്യയ്ക്കും കൈകാര്യം ചെയ്താൽ വിജയിക്കത്തില്ലെങ്കിൽ അതിനുള്ള മറ്റൊരു മാർഗം സ്വീകരിക്കുക. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നേടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാണ് പൂർവ്വ സ്വത്തുക്കളും ധാരാളം ധനവും കയ്യിലുള്ളവർക്ക് ജ്യോതിഷം ആവശ്യമില്ല. ഒന്നുമില്ലാത്തവരൊക്കെയാണ് ജ്യോതിഷത്തെ ആശ്രയിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് കരകയറണമെങ്കിൽ ജ്യോതിഷം ഇതിനൊരു സഹായമായിട്ടുള്ളൊരു ശാസ്ത്രമാണെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെയാണ് ജ്യോതിഷത്തെ കാണുന്നതും അനുഭവിച്ചറിഞ്ഞതും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരോട് ഇങ്ങനെ ഈ വിഷയം പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിമൂന്നാണ്. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന്, അതായത് ഇരുപത്തിമൂന്നിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. അപ്രകാരം ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങളൊന്നും അവരെ തേടി വരത്തില്ല.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ്, അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഈ വ്യാഴാഴ്ച ദിവസം ചോതി, തിരുവോണം, അശ്വതി, മൂലം, പൂരുരുട്ടാതി, രോഹിണി, പുണർതം എന്നീ നാളുകാരെ സംബന്ധിച്ചും അതുപോലെ തന്നെ മകം, അത്തം, വിശാഖം എന്നീ നാളുകാരെ സംബന്ധിച്ചും ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ്. ചോതി, തിരുവോണം, അശ്വതി, മൂലം, പൂരുരുട്ടാതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം എന്നീ നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കൊടുത്തു വാങ്ങാൻ അനുകൂലമായ ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യം കൈകാര്യം ചെയ്താലും വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്രകാരം അതിൽ കൂടി അവർക്ക് ജീവിത വിജയം ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് ഞാൻ പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കഷ്ടതയിലും പ്രയാസത്തിലും കൂടി പോകുന്നവർ മഹാദേവനെ മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. നിങ്ങളുടെ സമയദോഷത്തിൽ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേർന്ന് ജീവിത സാഹചര്യങ്ങളെ ഒക്കെ മെച്ചപ്പെടുത്തി തന്ന് സമാധാനവും സന്തോഷവും ഒരു പ്രത്യാശയും ഒക്കെ നൽകി തന്ന് നിങ്ങളെ വഴി നടത്തുവാൻ മഹാദേവന് കഴിയും. മഹാദേവനിൽ ആശ്രയിക്കുക, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. ഇത് കേൾക്കുന്ന മറ്റ് സമുദായങ്ങളിലുള്ളവരാണെങ്കിൽ പോലും, മറ്റു മതവിശ്വാസങ്ങളിലുള്ളവരാണെങ്കിൽ പോലും നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുന്നൊരു വലിയ ശക്തി തന്നെയാണ്. പ്രാർത്ഥനയില്ലാതെ പൂജ ചെയ്തിട്ട് കാര്യമില്ല. പ്രാർത്ഥനയും പൂജയും വേണം. പൂജ എന്ന് പറഞ്ഞാൽ പ്രസാദിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ ഈശ്വരനുമായിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, അത് നേട്ടമാകട്ടെ കോട്ടമാകട്ടെ, അത് നമ്മൾ ഈശ്വരനുമായിട്ട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. മറ്റൊരാളുടെ കാര്യം ഞാൻ ഈശ്വരന്റെ സന്നിധിയിൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരനോട് പറയുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. ഞാൻ ആദ്യമേ മറ്റൊരാൾക്ക് വേണ്ടി ഒരു കാര്യം പറയുന്നതിന് വേണ്ടി ആദ്യം ചെയ്യുന്നത് പൂജിക്കുക എന്നുള്ളതാണ്. പൂജ ചെയ്ത് എൻ്റെ മഹാദേവനെ ഞാൻ പ്രസാദിപ്പിക്കും. അതിനുശേഷമാണ് മറ്റുള്ളവർ ഒരു കാര്യം മഹാദേവനോട് പറയുന്നത്. മഹാദേവ, ഇന്നയാൾക്ക് വിദേശത്ത് കുറെ നാളുകളായിട്ട് അവർ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നു, അവർക്കത് കഴിയുന്നില്ല, മഹാദേവനെ അത് ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ആദ്യം മഹാദേവനെ പൂജയിൽ കൂടി പ്രസാദിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ എൻ്റെ ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മഹാദേവനും ഞാനും തമ്മിലൊരു കോൺവെർസേഷനാണ്, അത് സംഭാഷണമാണ്. ആ സംഭാഷണം മഹാദേവൻ ചെവിക്കൊണ്ടാൽ തീർച്ചയായിട്ടും മഹാദേവൻ അത് സാധിച്ചു തരും. അങ്ങനെയാണ് ഞാൻ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ കൂടി മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.